ആയോ? ഉണ്ടോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വാർഷികാഘോഷ പരിപാടികൾ ഇന്ന് സമാപിക്കുകയാണ്. ഉത്സവ അന്തരീക്ഷത്തിലാണ് കേരളത്തിലെ 14 ജില്ലകളിലും സർക്കാരിന്റെ അഞ്ചാം വർഷത്തിലേക്കുള്ള പ്രവേശനം ജനങ്ങൾ ആഘോഷമാക്കിയിട്ടുള്ളത്. വലിയ ജനകീയ മുന്നേറ്റമാണ് ഓരോ ജില്ലയിലും നമ്മൾ കണ്ടത്. പ്രധാനപ്പെട്ട വ്യക്തികളുമായി രാവിലെ സംവേദിക്കുകയും വിവിധ വിഷയങ്ങളുമായിട്ട് അവർക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ടാണ് ഇത്രയും ദിവസം നല്ല നിലയിലുള്ള വാർഷിക പരിപാടികൾ നടന്നത്. മാത്രമല്ല, പ്രോഗ്രസ് കാർഡ് പ്രസിദ്ധീകരിക്കുന്നതിന് ഗവൺമെന്റ് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ജനകീയ സമീപനം ഗവൺമെന്റ് സ്വീകരിക്കുകയാണ്. ജനങ്ങളുമായി സംവേദിക്കാൻ, വിവിധ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ മേഖലയിലുള്ള പ്രമുഖരുമായി സംവേദിക്കാനും സാധിച്ചു എന്നുള്ളത് ഒരു പ്രത്യേകതയായിട്ട് തന്നെയാണ് കാണേണ്ടത്. ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ബദൽ സംവിധാനമാണ് ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ നയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പൊതുമേഖലയെ തകർക്കുക എന്നത് ആഗോളവൽക്കരണ നിലപാടാണ്. അതിനെതിരായി കാർഷിക മേഖലയിൽ നിന്നും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നെല്ലാം സർക്കാരുകൾ പിന്മാറുക എന്നതും ഇതിന്റെ ഭാഗമായിരുന്നു. ആഗോളവൽക്കരണത്തിന്റെ ക്ഷേമ പദ്ധതികളെയാകെ തകർക്കുക, അതെല്ലാം ഗവൺമെന്റിന് വലിയ ബാധ്യത സൃഷ്ടിക്കുന്നതാണ് എന്നതാണ് ആഗോളവൽക്കരണ നിലപാട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ സമീപനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിക്കുകയുണ്ടായി. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ടേക്ക് വെച്ച പരിപാടികൾ പലതും പിന്നീട് രാജ്യം അംഗീകരിക്കുന്ന പരിപാടികളായിട്ട് മാറിയിട്ടുണ്ട്. കിഫ്ബിയുടെ പ്രവർത്തനം കേരളത്തിന്റെ മാറ്റത്തിൽ, പ്രത്യേകിച്ച് പശ്ചാത്തല സൗകര്യ വികസനത്തിന് ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നായിട്ട് നിലകൊണ്ടു. ലോക കേരള സഭ വളരെ പ്രത്യേകതയുള്ള ഒരു നയപരമായ തീരുമാനമായിരുന്നു. പ്രവാസികളെ സംബന്ധിച്ച് അവരുടെ ഭാവി ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ ഒരു ഇടപെടൽ. ഫെഡറൽ സംവിധാനത്തിന് വേണ്ടിയുള്ള നല്ല ഇടപെടലാണ് നിയമപരമായിട്ട് പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നടത്തേണ്ടി വന്നത്. അഴിമതിരഹിതമായ ഒരു ഗവൺമെന്റ് സംവിധാനം, രാഷ്ട്രീയ അഴിമതി പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാനായ സാഹചര്യം, ഇതെല്ലാം മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായ രീതിയിൽ കേരളത്തിന് ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതുകൊണ്ട് വികസന പരിപ്രേക്ഷ്യത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നീതി ആയോഗിന്റെ തന്നെ കണക്കുകളിൽ നിരവധി കാര്യങ്ങളിൽ ഒന്നാം സ്ഥാനം കേരളത്തിലെ ഗവൺമെന്റിന് നേടാൻ സാധിച്ചു. ഫെഡറൽ സംവിധാനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ kerala ഗവൺമെന്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ശക്തിയായിട്ട് മുന്നോട്ടേക്ക് വെച്ചു. സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട വിഭവങ്ങൾ നിഷേധിക്കുന്നതിനെതിരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഡൽഹിയിൽ സംഘടിപ്പിക്കാനും കേരളത്തിലുടനീളം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് LDFന്റെ ഭാഗമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും പരസ്പര പൂരകമായ രീതിയിൽ ഫെഡറൽ സംവിധാനത്തിന്റെ ആവശ്യകത മുന്നോട്ടേക്ക് വെക്കാൻ സാധിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും.
ഇന്ത്യയിലുടനീളം കേന്ദ്ര സർക്കാരിന്റെ ഈ നയത്തിനെതിരായി യോജിച്ച പ്രക്ഷോഭങ്ങളും പൊതുപരിപാടികളും നടത്തുന്നതിനു വേണ്ടിയും മുൻകൈയെടുത്ത് മുമ്പോട്ടേക്ക് പോകാൻ നമുക്കായി. കോടതി മുഖേനയുള്ള ഫലപ്രദമായ ഇടപെടലും ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നു. അർഹതപ്പെട്ട വിഭവങ്ങൾ നമുക്ക് നൽകാതിരുന്നതിന്റെ കൃത്യമായ വിവരങ്ങൾ ജനങ്ങൾക്കറിയുന്ന ജനങ്ങളുടെ പൊതുബോധമാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള ശ്രമവും നടത്തി. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള ശക്തിയായ പൊരുതൽ, വർഗീയവൽക്കരണ അജണ്ട രാജ്യത്തെമ്പാടും ശക്തിയായിട്ട് നിലനിൽക്കുന്ന സന്ദർഭത്തിൽ അവയ്ക്കെതിരെയുള്ള പ്രതിരോധം തീർക്കാൻ സംസ്ഥാന നിയമസഭ പോലും ശക്തിയായിട്ട് ഇടപെട്ടു. സംസ്ഥാനത്തുടനീളം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കാനും ഗവൺമെന്റ് അതിന്റെ മുമ്പിൽ നിൽക്കുന്ന നിലയും ഉണ്ടായി. പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയമസഭ പാസാക്കിയിട്ടുള്ള പ്രമേയത്തിന്റെ ഉള്ളടക്കം മതനിരപേക്ഷതയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു എന്ന് നമുക്കെല്ലാം അറിയാം. രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ ശക്തിപ്പെടുത്താൻ നടത്തിക്കൊണ്ടിരുന്ന ഘട്ടത്തിൽ ഒരു വർഗീയ സംഘർഷവും നടത്താൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിച്ച് മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ പൊതുമനസ്സ് ശരിയായ ദിശാബോധത്തോടെ മുന്നോട്ടേക്ക് നയിക്കാൻ kerala ഗവൺമെന്റിനായി, ഇടതുപക്ഷ ശക്തികൾക്കായി എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ആഗോളവൽക്കരണ നയത്തെ ശക്തിയായിട്ട് തീർക്കുമ്പോഴും ഫെഡറലിസത്തെ തകർക്കാൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ തുറന്നു കാണിക്കുമ്പോഴും ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റുന്നതിനു വേണ്ടി സംഘപരിവാർ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ പ്രതിരോധിക്കുമ്പോഴുമെല്ലാം LDF സർക്കാർ വളരെ വ്യക്തതയോടുകൂടിയാണ് ജനങ്ങളെ ഇതിന്റെ പിന്നിൽ അണിനിരത്തിയിട്ടുള്ളത്. പൊതുവായിട്ട് സംഘപരിവാറിന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ എതിർദിശയിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. ആ ദിശയിൽ വർഗീയതക്കെതിരായും മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുമുള്ള മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയും വർഗീയ ശക്തികൾക്കെതിരായുമുള്ള പോരാട്ടം, ഇതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന സർക്കാരായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മാറിയത്.
കേരളത്തിന്റെ എല്ലാ മേഖലകളിലും, സർവതല സ്പർശിയായ മേഖലകളിൽ വലിയ വളർച്ചയുണ്ടാക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറാൻ പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ കേന്ദ്ര ഇടപെടൽ അതിന്റെ വിഭവങ്ങൾ നൽകുന്നതിലും നമുക്ക് കിട്ടേണ്ടുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ നടത്തിപ്പ് സംബന്ധിച്ചുള്ളതിന്റെ വിഹിതം ലഭിക്കുന്നതിലുമൊക്കെ ഉൾപ്പെടെ വലിയ പ്രതിബന്ധങ്ങളാണ്, ഒരു പ്രതിരോധമാണ് അവർ സൃഷ്ടിച്ചിട്ടുള്ളത്. ഗവർണറെ ഉപയോഗിച്ച് വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെയുള്ള സർക്കാർ പ്രവർത്തനങ്ങളെ തടയിടുന്നതിനു വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾക്ക് ഏറ്റ തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്നും കോടതികളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന ഓരോ വിധികളും. ഇതെല്ലാമാണെങ്കിലും ഇപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് നൽകേണ്ടുന്ന വിഹിതം വിവിധ തലങ്ങളിലുള്ളത് വെട്ടിക്കുറക്കുകയും കടം വാങ്ങാനുള്ള നമ്മുടെ ശേഷി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി ഗവൺമെന്റിനെ അസ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം കഴിഞ്ഞ കുറേ വർഷക്കാലമായി EDയും CBIയും IT എല്ലാം ചേർന്നുകൊണ്ടുള്ള വേട്ടയാടൽ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഉൾപ്പെടെ എതിരായി ഇടതടവില്ലാതെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയും. കേന്ദ്രത്തിന്റെ ഈ നയങ്ങൾക്കെതിരായിട്ട് ഈ UDF ശക്തിയായ ഒരു പ്രതികരണവും അവർക്ക് തീർക്കാൻ സാധിച്ചിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായിട്ട് വരുന്ന കേന്ദ്ര നിലപാടിനെ മിക്കവാറും പിന്താങ്ങിക്കൊണ്ട് അവരുടെ ഇടതുപക്ഷ വിരുദ്ധത വളരെ ശക്തിയായിട്ട് തുടരുന്നതാണ് കഴിഞ്ഞ 9 വർഷക്കാലവും നമ്മൾ കണ്ടിട്ടുള്ളത്. പാർലമെന്റിൽ ശക്തിയായ യോജിച്ച പ്രക്ഷോഭം നടത്താൻ UDF തയ്യാറായിട്ടില്ല. കേന്ദ്ര ഏജൻസികളെ മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷത്തിനെതിരായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനെ പ്രതിഷേധിക്കുകയും എന്നാൽ കേന്ദ്ര ഏജൻസിയുടെ കേരളത്തിലെ ഇടപെടലിനെ പൂർണ്ണമായിട്ട് പിന്തുണക്കുകയും ചെയ്യുന്ന നിലപാടാണ് UDF രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് സ്വീകരിക്കുന്നത്.
വലതുപക്ഷ മാധ്യമങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം ചേർന്ന് ഇടതുപക്ഷ ഗവൺമെന്റിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മുഖ്യമന്ത്രിക്കുമെതിരായി വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ കെട്ടഴിച്ചു വിടുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നാഷണൽ ഹൈവേ 66 ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവരുടെ നിലപാടുകൾ. ദേശീയപാത നിർമ്മാണത്തിൽ അങ്ങിങ്ങായിട്ട് പ്രശ്നമുണ്ടായി എന്നുള്ളത് സത്യമാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ തലയിൽ വെച്ചുകെട്ടാനാണ് ആദ്യം പരിശ്രമിച്ചത്. ഇപ്പോഴ് ഇന്നലെയും ഇന്നുമായി കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായി നാഷണൽ ഹൈവേ അതോറിറ്റി ആർക്കാണതിന്റെ ഉത്തരവാദിത്വം എന്ന കാര്യം വ്യക്തമാക്കിയതോടുകൂടി പിന്നെ എങ്ങനെയാണ് kerala ഗവൺമെന്റിനെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തേണ്ടത് എന്ന കാര്യമാണ് വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് വാർത്താ ശൃംഖലയിലെ പല മാധ്യമങ്ങളും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗൗരവപൂർവ്വം നമ്മൾ കാണേണ്ടത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇല്ലെങ്കിൽ നാഷണൽ ഹൈവേ 66 ഇല്ല. congress BJP നേതാവ് മുരളീധരൻ പറഞ്ഞത് ഈ റോഡ് വന്നതാണ് അടിസ്ഥാനപരമായ പ്രശ്നം എന്നാണ്. അത് ശരിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞത്. LDF government ഇല്ലായിരുന്നുവെങ്കിൽ നാഷണൽ ഹൈവേ 66 ഇല്ല, അതിനെപ്പറ്റി അത് അജണ്ടയിലേ ഇല്ല. അതുണ്ടായി. മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിനോട് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് UDF അവസാനിപ്പിച്ച് വെച്ച അജണ്ട തുറക്കാനും ഫയലുകൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും ശ്രമിച്ച ഘട്ടത്തിൽ അവർ പുതിയ ഡിമാൻഡാണ്, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തോടും പറയാത്ത ഡിമാൻഡാണ് കേരളത്തോട് പറഞ്ഞത്. അതായത് ഭൂമി നിങ്ങൾ ഏറ്റെടുത്ത് തരണം. ഇന്ത്യയിലെ ഒരു സംസ്ഥാന ഗവൺമെന്റിനോടും നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ട് നാഷണൽ അതോറിറ്റി, ഹൈവേ അതോറിറ്റി ആവശ്യപ്പെട്ട ഒന്നല്ല അത്. ഇവിടെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ച ഘട്ടത്തിലും അത്തരത്തിലൊരു നിലപാട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിരുന്നില്ല.
പക്ഷേ അവിടെ ഇവിടെയും ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു പോയി. ഇനി ഭൂമി ഏറ്റെടുക്കുന്ന പ്രശ്നമില്ല എന്നവർ പറഞ്ഞു. ആ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ പ്രകടന പത്രികയിലും ഗവൺമെന്റായി അധികാരത്തിൽ വന്നപ്പോഴപ്പോഴും ശക്തിയായ ഇടപെടൽ നടത്തിക്കൊണ്ടാണ് നാഷണൽ ഹൈവേ 66-നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി എന്ന രീതിയിൽ അതിന് ജീവൻ നൽകിയത്. അപ്പോഴാണ് അവർ പറഞ്ഞത് ഭൂമി ഏറ്റെടുത്ത് തരണം. അത് വിലപേശി വിലപേശി അവസാനം ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ 25% പണം കേരളം നൽകാം എന്ന് സമ്മതിച്ചിട്ടാണ് ഏതാണ്ട് 6000 കോടി ഉറുപ്പിക സംസ്ഥാന ഗവൺമെന്റ് കിഫ്ബി വഴി നൽകിയിട്ടാണ് നാഷണൽ ഹൈവേ തത്വത്തിൽ അംഗീകരിച്ച് നടപടി സ്വീകരിച്ചത്. അതിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും യഥാർത്ഥത്തിൽ നിർവഹിക്കുന്നതിന് ബാധ്യതപ്പെട്ടവർ, ചുമതലപ്പെട്ടവർ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ്. എന്നാൽ കേരളത്തിൽ ഈ പരിപാടി നല്ല രീതിയിൽ നടത്തി മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ സംസ്ഥാന ഗവൺമെന്റ് അതിന്റെ ഭൂമി ഏറ്റെടുക്കുന്ന ഘട്ടം തുടങ്ങി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സന്ദർഭത്തിലുമുള്ള എല്ലാ സഹായവും ഗവൺമെന്റ് നൽകുകയും മുഖ്യമന്ത്രി തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നതിനുള്ള സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രശ്നം സ്വാഭാവികമായിട്ടും കേന്ദ്ര ഗവൺമെന്റ് തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി കരാറുകാർക്കെതിരായിട്ട് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി വളരെ ശക്തമത്തായ നിലപാട് സ്വീകരിക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് കേരളം ആഗ്രഹിച്ചത്. ഈ എടുത്ത നിലപാട് സംബന്ധിച്ച് ഗൗരവപൂർവ്വം പരിശോധിക്കുമ്പോൾ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, റോഡ് പല ഭാഗങ്ങളും തകർന്നു പോയെന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, മഴ വരുന്ന സന്ദർഭത്തിൽ വലിയ രീതിയിലുള്ള മണ്ണ് ഇടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ പല പരിപാടികളും പരിഹരിക്കപ്പെടേണ്ടുന്ന പ്രശ്നമായിട്ട് ഇപ്പോഴും നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ടുണ്ട്. ഇതിൽ ചില കരാറുകാരെ സംബന്ധിച്ച് പുറത്തു വന്ന വിവരം, ഇലക്ട്രൽ ബോണ്ടിന്റെ ഭാഗമായിട്ട് വലിയ സംഖ്യ ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത കമ്പനികളാണ് ഇതിന്റെ ഭാഗമായിട്ട് കരാറുകൾ കൈകാര്യം ചെയ്ത് വന്നിട്ടുള്ളത്.
980 കോടി ഉറുപ്പിക BJPക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത കമ്പനി വരെ തെലങ്കാനയിലെ കമലേശ്വരം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് 38,000 കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയതായി CAG കണ്ടെത്തിയിട്ടുള്ള കമ്പനിയിൽ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ 980 കോടി രൂപ BJP electoral bond വാങ്ങിയിട്ടുള്ളത്. അവർക്ക് രണ്ട് റീച്ച് ഈ നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കരിമ്പട്ടികയിൽ പെടുത്തിയിട്ടുള്ളത് മാത്രമല്ല, ഇനിയും കൃത്യമായ അന്വേഷണം നടത്തി.